നമസ്കാരം. ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ടെസ്റ്റ് മത്സരം പുരോഗമിക്കുകയാണ്. മഴ ഭീഷണിയാണ് ഇപ്പോൾ മത്സരത്തെ അലങ്കോലമാക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മഴ കാരണം രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിനം തന്നെ മത്സരം നേരത്തെ അവസാനിപ്പിക്കേണ്ടി വരികയായിരുന്നു. ശക്തമായ മഴയെ തുടർന്ന് ഒന്നാം ദിനം മുപ്പത്തിയഞ്ച് ഓവർ മാത്രമാണ് മത്സരം നടന്നത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ബംഗ്ലാദേശ് മുപ്പത്തിയഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റിന് നൂറ്റിയേഴ് റൺസ് എന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ത്യക്കായി ആകാശ് ദീപ് രണ്ടും ആർ അശ്വിൻ ഒരു വിക്കറ്റും വീഴ്ത്തുകയായിരുന്നു. ആദ്യ ദിനം വെളിച്ചക്കുറവ് തുടക്കം മുതലേ തന്നെ ഉണ്ടായിരുന്നു. ഉച്ചഭക്ഷണത്തിന് പിന്നാലെ ശക്തമായ മഴ കൂടി എത്തിയതോടെ മത്സരത്തിന്റെ ആദ്യ ദിനം നേരത്തെ തന്നെ നിർത്താൻ തീരുമാനിക്കുകയായിരുന്നു. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടിലുള്ളത്. മഴ തുടർന്നാൽ മത്സരം സമനിലയിൽ അവസാനിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയെ അത് പ്രതികൂലമായി ബാധിക്കും. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യക്ക് എട്ട് മത്സരങ്ങളാണുള്ളത്. ഇതിൽ മൂന്ന് മത്സരം ന്യൂസിലൻഡിനെതിരെയും അഞ്ച് മത്സരം ഓസ്ട്രേലിയക്കെതിരെയുമാണ്. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ജയിച്ചാൽ പരമ്പര തൂത്തുവാരി പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് തുടരാൻ ഇന്ത്യക്ക് സാധിക്കും. എന്നാൽ സമനിലയായാൽ നിർണായക പോയിന്റ് ഇന്ത്യക്ക് നഷ്ടമാകും. ഇത്തവണ ഇന്ത്യ ഫൈനൽ കളിക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ ബംഗ്ലാദേശിനെതിരായ രണ്ടാം മത്സരത്തിന്റെ ഫലം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. ഈ മത്സരം സമനിലയായാൽ പിന്നീടുള്ള എട്ട് മത്സരങ്ങളും ഇന്ത്യക്ക് ജയിക്കേണ്ടതായി വരും. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് തട്ടകത്തിൽ നടക്കുന്ന കിവീസുമായിട്ടുള്ള മത്സരം വലിയ വെല്ലുവിളി ഉയർത്തില്ല. എന്നാൽ ഓസ്ട്രേലിയൻ പരമ്പരയിൽ ജയിക്കുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെ സമനില വഴങ്ങിയാൽ ഇന്ത്യക്കത് വലിയ തിരിച്ചടിയായേക്കും. അവസാന രണ്ട് തവണയും ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല എന്ന് ഉറപ്പാണ്. ഇന്ത്യയോട് കണക്ക് വീട്ടാൻ കാത്തിരിക്കുകയാണ് ഓസ്ട്രേലിയ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഓസ്ട്രേലിയയിൽ ജയിക്കാൻ നന്നായി വിയർക്കേണ്ടി വരും. ഇത്തവണ ഓസ്ട്രേലിയയുടെ ടീം കരുത്ത് പഴയതിലും ശക്തം കൂടിയാണ്. മികച്ച ഓൾറൗണ്ടർമാർ ഇത്തവണ ഓസ്ട്രേലിയക്കൊപ്പമുണ്ട്. എന്നാൽ ഇന്ത്യൻ നിരയിൽ മികച്ച പേസ് ഓൾറൗണ്ടർമാർ ഇല്ല. ഇത് തിരിച്ചടിയായി മാറാനാണ് സാധ്യത. ഇന്ത്യക്ക് ഭീഷണി ഉയർത്തി ശ്രീലങ്കയും ദക്ഷിണാഫ്രിക്കയും എല്ലാം പിന്നാലെയുണ്ട്. ന്യൂസിലൻഡും ഫൈനലിലേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഓരോ മത്സരങ്ങളുടെയും ഫലം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു ജയം നഷ്ടമായാൽ പോലും അത് കാര്യമായി തന്നെ ബാധിച്ചേക്കും. ഇന്ത്യയെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജയിക്കേണ്ടത് അനിവാര്യമാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ച ഇതൊരു വെല്ലുവിളി നിറഞ്ഞ മത്സരമല്ല.